നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾക്കെല്ലാം വിരാമമിട്ട് രാജ എത്തിയിരിക്കുകയാണ്. വൈശാഖ് ഉദയകൃഷ്ണ ടീമിനൊപ്പം mammootty വീണ്ടും എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമല്ല madhuraraja നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. രാജ എന്ന കഥാപാത്രമുണ്ടെങ്കിലും രണ്ടാം ഭാഗവുമായല്ല വരവെന്നറിഞ്ഞതോടെ ആരാധകരുടെ ആവേശവും ഇരട്ടിയായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായ പ്രമോഷനുമായാണ് അണിയറ പ്രവർത്തകർ എത്തിയത്. മലയാള സിനിമയെ വെല്ലുന്ന തരത്തിലായിരുന്നു പ്രീ ലോഞ്ച് ഈവന്റ് സംഘടിപ്പിച്ചത്. താരങ്ങളും അണിയറ പ്രവർത്തകരുമൊക്കെ സിനിമയെക്കുറിച്ച് വാചാലരായി രംഗത്തെത്തിയിരുന്നു. മെഗാസ്റ്റാർ ആരാധകരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സിനിമ റിലീസ് ഉത്സവമാണ്. കോടി ക്ലബിലല്ല, പ്രേക്ഷക മനസ്സിലാണ് കയറേണ്ടതെന്നായിരുന്നു mammootty പറഞ്ഞത്. പ്രീ ലോഞ്ചിനിടയിലെ മാസ് ഡയലോഗിനെ ഏറ്റെടുത്ത പ്രേക്ഷകരും കൈയടിച്ചിരുന്നു. വലിയ കട്ടൌട്ടും തോരണങ്ങളുമൊക്കെയായാണ് രാജയെ വരവേറ്റത്. പ്രീ ലോഞ്ചിനിടയിലെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരുന്നു. ടീസറിനെ വിമർശിച്ചവർ പോലും ട്രെയിലർ കണ്ടപ്പോൾ നിശബ്ദരായിരുന്നു. ഡ്യൂപ്പിനെ ഉപയോഗിക്കാതെയാണ് mammootty ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെക്കുറിച്ച് വാചാലനായ പീറ്റർ ഹീനും രംഗത്തെത്തിയിരുന്നു. വിഷു ആഘോഷത്തിന് മോടികൂട്ടാനെത്തുന്ന മധുരരാജയ്ക്ക് ആശംസ നേർന്ന ആരാധകർ മാത്രമല്ല, താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. Manju warrier, Aju Varghese, ഷംന കാസിം തുടങ്ങി നിരവധി പേരാണ് രാജയ്ക്കും സംഘത്തിനും ആശംസ നേർന്ന് രംഗത്തെത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടകം തന്നെ പോസ്റ്റുകളെല്ലാം വൈറലായി മാറിയിട്ടുണ്ട്. സിനിമയെക്കുറിച്ചുള്ള ആദ്യ പ്രേക്ഷക പ്രതികരണം എന്തെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.